Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
അമ്മമ്മേ!
ഓ, നീ വൈകിട്ടേ വരത്തുള്ളൂന്ന് പറഞ്ഞിട്ട് നേരത്തെ ഇങ്ങ് പോരുന്നോ?
ഓ, നേരത്തെ ഇങ്ങ് വരണ്ട വന്നു.
என்னாச்சு லட்சு?
എന്നാ ലച്ചു? ആന്റി, ആന്റിന്നും അമ്മൂമ്മയൊന്നും ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടാ.
ചേച്ചി എന്തിനാണ് ചേച്ചി കാര്യം പറ. അളിയൻ വരില്ലെന്ന് പറഞ്ഞാ?
എല്ലാരും കൂടെ മുമ്പിൽ നിന്ന് അങ്ങ് നിന്ന് അഭിനയിക്കുകയാണ് അല്ലേ? നല്ല വെള്ളം അങ്ങ് ചമയേ.
லட்சு, என்ன விஷயம் சொல்ல?
ആന്റി, ഈ ലോകത്ത് ഞാൻ ആന്റിയെ നമ്പിയേക്കുന്ന പോലെ വേറെ ആരെയും നമ്പിയിട്ടില്ല.
Thanks.
അങ്ങ് മാറിക്ക അങ്ങോട്ട്, മാറിക്ക അങ്ങോട്ട്. എന്തോന്ന് ലച്ചു, ഒന്നും അറിയാൻ പാടില്ലായിരിക്കും.
എന്തടാ?
ആ
എന്താ ചേച്ചി പറ.
എന്തോന്ന് ചേച്ചി, ഒന്നങ്ങ് തന്നായിട്ടല്ലോ.
ചേച്ചിയാണെന്ന് തുള്ള കാര്യം പറ ചേച്ചി.
അപ്പൊ ആർക്കും ഒന്നും അറിഞ്ഞൂടാ അല്ലേ? നിങ്ങൾ ഓരോരുത്തരെയും സിദ്ധു പേഴ്സണൽ ആയിട്ട് വിളിച്ചായിരുന്നോ?
ചേട്ടനെ വിളിച്ചായിരുന്നോ?
നിന്നെ വിളിച്ചായിരുന്നോ?
കനകത്തിനെ വിളിച്ചായിരുന്നോ?
அம்மாவை கூப்பிட்டாங்களா?
ആ, നിങ്ങൾ എല്ലാരും വിളിച്ചായിരുന്നോ?
അമ്മായിയെ വിളിച്ചാ?
എന്തൊന്നും പറയാത്തെ, വിളിച്ചെന്നൊക്കെ പറ. എല്ലാവരെയും സിദ്ധു വിളിച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞ്. എന്നിട്ട് സിദ്ധു വിളിച്ച കാര്യം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ ഇല്ലല്ലോ. ആ നല്ല കുടുംബം. അതെ, ഞാൻ സിദ്ധുവിന്റെ അടുത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് ചെറിയൊരു ഡൗട്ട് തോന്നി. അപ്പോഴാണ് ഞാൻ സിദ്ധുവിന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോഴാണ് സിദ്ധു കാര്യങ്ങളൊക്കെ എന്റെ അടുത്ത് പറയുന്നത്. കനക ആന്റി, സിദ്ധു വിളിച്ച് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോ ആന്റി എന്താ പറഞ്ഞു?
முதல்ல நான் ஒன்னும் சொல்லல. அப்புறம் சொன்னேன் என்னோட போன் உடைஞ்சிருக்கு, புதுசா ஒரு போன் வாங்கி கொடுத்தா போதும் சொன்னேன். அப்ப சித்து என்கிட்ட சொன்னா லட்சுக்கு தெரியவே கூடாதுன்னு.
പുതുസാ ഫോൺ ലച്ചിക്ക് തെരിയക്കൂടാത്. പറ, നീ എന്താ വിളിച്ചു പറഞ്ഞു?
എന്റെ അടുത്ത് നിർബന്ധിച്ചപ്പോ ഞാൻ പറഞ്ഞ് കളിക്കാൻ വേണ്ടി ഒരു ടാബ് വേണം. പക്ഷെ ലച്ചേച്ചി അടുത്ത് പറയരുതെന്ന് പറഞ്ഞു.
ആ, ആര് പറഞ്ഞു? സിദ്ധു ചേട്ടൻ പറഞ്ഞു അല്ലേ? മുങ്ങണ്ടെങ്ക് വാ. നീ എന്താ പറഞ്ഞ സിദ്ധുവിന്റെ അടുത്ത്?
സത്യമായിട്ട് എന്റെ ചേച്ചി ഞാൻ കൈയും കാലും പിടിച്ച് പറഞ്ഞാണ് അളിയ എനിക്കൊന്നും വേണ്ട എനിക്കൊന്നും വേണ്ടെന്ന്. അപ്പൊ അളിയൻ പറഞ്ഞ് അവൾ അറിയണ്ട, നീ ഒരു കാര്യം ചെയ്യും, തൽക്കാലത്തിന് ഞാൻ നല്ലൊരു ഫോൺ കൊണ്ടുവരാന്ന് പറഞ്ഞു.
അമ്മായിയോ? ചെവി കേട്ടൂടെ?
എടേ, അതിപ്പം എന്റെ അടുത്ത് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ് എന്റെ ഫോൺ പഴയതായില്ലേ, ഒരു ഫോണ് പുതിയ വേർഷൻ കൊണ്ടുവരാൻ പറഞ്ഞു.
ചോനറത്തല ഭവാനിയോ?
ഇവരൊക്കെ ഫോണാ പറഞ്ഞതെന്ന് ഞാൻ അറിഞ്ഞില്ല. എനിക്കൊരു ഫോൺ വേണമെന്ന് ഞാൻ പറഞ്ഞു.
ഫോണ്, ടാബ്ലറ്റ് അല്ലേ? ദേ ഒരുത്തനവിടെ 1 ലക്ഷത്തിന്റെ 65,000-ത്തിന്റെ 55,000-ത്തിന്റെ ഫോണൊക്കെ മേടിച്ച് വെച്ചേക്കുന്നു. വേറെ ഒരുത്തിണ്ടല്ലേ ശിവ, അവക്ക് എന്ത് വേണമെന്ന് സിദ്ധു വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും കൂട്ടത്തിൽ ഏറ്റവും വില കൂടിയ ഫോൺ വേണമെന്നാണ് അവള് പറഞ്ഞത്. എടേ, നിങ്ങൾക്കൊക്കെ എന്തോന്നാണ് പ്രശ്നം? എന്തെങ്കിലും ചെറിയ സാധനം പറയാനുള്ളതിന് ഫോണ്, ടാബ്ലറ്റ്, ഒരു മയമൊക്കെ വേണ്ടേ? എന്റെ കെട്ടിയോന്റെ 3-4 ലക്ഷം രൂപയാണ് കൊണ്ട് കളഞ്ഞത് എല്ലാരും കൂടെ ചേർന്ന്. എന്റെ ദൈവമേ, ഇതുപോലത്തെ ഒരു കുടുംബം, ഇങ്ങനത്തെ ഒരു കുടുംബത്തിനെ പറ്റിയാണല്ലോ ഞാൻ സിദ്ധുവിന്റെ അടുത്ത് ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണെന്നൊക്കെ പറഞ്ഞത്. മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.